പച്ചപ്പ്, ഹരിതാഭ, ഒരു ഗ്രീൻ കാർ. അതെ, നമ്മളിന്നിപ്പോൾ ഉള്ളത് ഉദയപൂരാണ്. സോ എല്ലാ വണ്ടി പ്രാന്തന്മാർക്കും വണ്ടി പ്രാന്തികൾക്കും DriveSpark Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാൻ കുരുടി. ഇന്ന് നമ്മോടൊപ്പം ഉള്ളതാണ് the all new Tata Curvv E V. അതെ, ടാറ്റ ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഇ വിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. Let's go. So ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നമുക്കിപ്പം കണ്ടുവന്ന രീതിയിൽ ഒരു ടിപ്പിക്കൽ ടാറ്റ ശൈലിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ കണക്ട് ചെയ്യുന്ന ഒരു L E D light bar എടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഡി ആർ എൽസ് വരുന്നത്. സോ നമ്മൾ ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴും സീക്വൻഷ്യൽ ആയിട്ടുള്ള welcome and good bye notes നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ടാറ്റ ലോഗോ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് സട്ടിൽ ആയിട്ടുള്ള ഒരു ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്കിതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. സോ ഈ ചാർജിങ് പോർട്ട് ഓപ്പൺ ചെയ്യാൻ വളരെ നൈസായിട്ടുള്ള കുറച്ച് ടെക്നിക്സും കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ബമ്പർ എലമെൻറ്റ്സിൽ താഴേക്ക് വരുമ്പോഴേക്കും ഇവിടെ ഒരു ക്രോം എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ രണ്ട് സൈഡും ക്ലോസ്ഡ് ആണ്. നടുക്ക് മാത്രം മോട്ടറിന് വേണ്ടിയിട്ട് ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഡാസ് ഫംഗ്ഷൻ ഇതിൽ വരുന്നുണ്ട്. റഡാർ മൊഡ്യൂൾ ഇതിൻ്റെ പുറകിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി പറയാനുള്ള ഇതിൻ്റെ ഹെഡ്ലാമ്പ് യൂണിറ്റിനെ കുറിച്ചാണ്. So bi functional headlamp units ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോ ബീമിനും ഹൈ ബീമിനുമുള്ള എൽ ഇ ഡി യൂണിറ്റ്സ് ഇവിടെ കാണാം. താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു സിൽവർ സ്കഫ് പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടാറ്റ കർവിന് ആ ഒരു കർവി അല്ലെങ്കിൽ ഒരു മസ്കുലർ സ്റ്റാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഹുഡിൽ നല്ല ക്യാരക്ടർ ലൈൻസ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഫ്രണ്ട് ഡിസൈനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്കിങ്ങനെ പതിയെ സൈഡിലേക്ക് പോയി കഴിയുമ്പം സൈഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഭംഗിയിരിക്കുന്നതെന്ന് പറയാം. കാരണം ഇതൊരു എസ് യു വി കൂപ്പയാണ്. ആ ഒരു കൂപ്പെ ശൈലി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ സൈഡിലേക്ക് പോകുമ്പോൾ ശ്രദ്ധ പോകുന്നത് മാസീവ് എയ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ബൾക്കി ക്യാരക്ടർ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്ന ടയേഴ്സ് എന്ന് പറയുന്നത് two fifteen by fifty five radial ടയേഴ്സാണ് ആ എയ്റ്റീൻ ഇഞ്ച് അലോയ്സിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഡോട്ട് ഇ വി ബാഡ്ജിങ് ഇവിടെ ലഭിക്കുന്നുണ്ട്. Then ഒരു സ്ലോപ്പിംഗ് റൂഫ് ലൈൻ അത് വളരെ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയണമെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഈ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. സോ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ നമുക്ക് ജസ്റ്റർ മൂവ്മെൻറ്റ്സ് ഒന്നുമില്ല. സോ നമ്മളിവിടെ ഒന്ന് പുഷ് ചെയ്തിട്ട് വേണം ഇതിനെ തുറക്കാൻ. സോ സിമ്പിളാണ്, ബട്ട് നമ്മൾ കുറച്ച് നാളെടുക്കും അതിനോടൊന്ന് ഒന്നൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ. കാരണം എപ്പോഴും വന്ന് നമ്മൾ ഡോർ ഹാൻഡിൽ ഈസി ആയിട്ട് തുറക്കുന്ന പോലെ ഇതിൽ തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് ഓൾ ഓവർ ബോഡി ക്ലാഡിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വണ്ടിയുടെ ഫുൾ ബോഡിയിലേക്ക് വരുന്നത്. പിന്നെ ആ റൂഫ് ലൈൻ റൂഫ് ലൈൻ ഇവിടുന്ന് നേരെ ഇവിടെ വന്ന് ഇറങ്ങുമ്പോഴേക്കും ഈ ഒരു ഭാഗം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഒരു പോർഷൻ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിക്കിളിലൊക്കെ എഴുതിയിരുന്ന പോലെ നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ കൂട്ടുകാരെല്ലാം എഴുതിയത് അത് ഒരു കോമൺ മാൻ്റെ ഉറൂസ് എന്നൊരു രീതിയിലാണ് അവരതിനെ സങ്കല്പിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലും കാണാം, അത് ഒരു കോമൺ മാൻ്റെ ഉറൂസ് പോലെ തന്നെ ആ ഒരു ശൈലിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ റൂഫിൽ വരുന്നുണ്ട്. ഇവിടെയും ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ നമുക്ക് ബൂട്ടിലും കിട്ടുന്നുണ്ട്. ഇനി അതുപോലെ പുറകോട്ടേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ കണ്ട പോലെ തന്നെ ഒരു സ്ലീക്ക് എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് കൊടുത്തേക്കുന്നത്. അതും കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ നമുക്കിവിടെ welcome and good bye functions ആ ഒരു എന്താ പറയുന്നത് സീക്വൻസ് ഇവിടെ കാണാൻ സാധിക്കും. സോ വളരെ നൈസായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് എന്തോ എനിക്ക് ഈ ഒരു വാഹനത്തിൽ ഏറ്റവും എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു റെയർ പോർഷനും അതോടൊപ്പം തന്നെ ഈ ടെയിൽ ലാമ്പ്സുമാണ്. അതിന് താഴെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടാറ്റ ലോഗോ ഇവിടെ വരുന്നുണ്ട്. അതിന് താഴെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ കർവ് ഡോട്ട് ഇ വി എന്ന ലെറ്ററിങ്ങും കൊടുത്തിട്ടുണ്ട്. സോ ഏകദേശം ഫ്രണ്ടിന് സമാനമായിട്ടുള്ളൊരു റിയർ പ്രൊഫൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷിലെ എലമെൻറ്റ്സ് വരുന്നുണ്ട്. ഇനി എടുത്തു പറയേണ്ടത് ഈ ബൂട്ട് സ്പേസിനെ കുറിച്ചാണ്. ഈ ബൂട്ട് സ്പേസ് തുറക്കാൻ നമുക്ക് ഡിഫറെൻറ്റ് വേസ് ഉണ്ട്. പക്ഷേ ഞാനിപ്പം ഇവിടുത്തെ ഈ റിക്വസ്റ്റ് സെൻസർ വെച്ചിട്ട് ഈ സ്പേസ് തുറന്ന് കാണിക്കാം. സോ ഇതൊരു ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ആണ് വരുന്നത്. ഈസി ആയിട്ട് നമുക്ക് യാതൊരു എഫേർട്ടും ഇല്ലാതെ അത് തുറന്നു വരും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ ഞങ്ങളുടെ ബാഗ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. So five hundred litre boot space ആണ് ടാറ്റ curvv ഇ വി വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചും കൂടെ ബൂട്ട് സ്പേസ് ആവശ്യമെങ്കിൽ നമുക്കിവിടെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സ് വരുന്നുണ്ട്. ഇത് സെക്കൻഡ് റോ ഫുൾ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ഏകദേശം ആയിരം ലിറ്ററിൻ്റെ മേളിൽ ബൂട്ട് സ്പേസ് നമുക്ക് ഈ ഒരു ടാറ്റ curvv ഇ വി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. So which is very massive, ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാം. സോ നമ്മളിതേ ബൂട്ട് ഇങ്ങനെ ഠടാന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സോ ഇതാണ് ടാറ്റ കർവ് ഇവിയുടെ വെളിയിൽ വരാനുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് വെളിയിൽ നിന്ന് ബ്ലാ ബ്ലാ അടിക്കാതെ അകത്ത് പോയി അകത്തെന്തൊക്കെയാണ് ടാറ്റ വാഗ്ദാനം ചെയ്തതെന്ന് നോക്കാം. Let's go inside. അപ്പോൾ നമ്മൾ ടാറ്റ കർവ് ഇവിയുടെ ഇൻറ്റീരിയറിൽ എത്തിയിരിക്കുകയാണ്. സോ പുറകിലെ സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. ഹെഡ് റൂം, ഞാൻ അത്ര പൊക്കമുള്ള ആളല്ല, എന്നാലും നല്ല ഹെഡ് റൂം വരുന്നുണ്ട്. നീ റൂമും ലെഗ് റൂമും എല്ലാം വരുന്നുണ്ട്. കംഫർട്ടബിൾ സീറ്റിംഗ് പൊസിഷനാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പേർക്ക് വളരെ സുഖസുന്ദരമായിട്ട് ഇരിക്കാം. പെർഫറേറ്റഡ് സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ട് ഇവിടെ നമുക്ക് വെന്റിലേഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഐസോഫിക്സ് മൗണ്ടുകളും കാര്യങ്ങളും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ പാസഞ്ചറിന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറിലും ആ ടണൽ പോയിരിക്കുന്നത് വലിയ പൊക്കത്തിലൊന്നുമല്ല, ഹംസ് വളരെ ചെറുതാണ്. പിന്നെ കൺവീനിയൻസ് കൂട്ടാൻ വേണ്ടി നമുക്കിവിടെ എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ജസ്റ്റ് വെൻസ് മാത്രമേ ഉള്ളൂ, ബ്ലോവർ കൺട്രോളോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഒരു U S B C out ചാർജിങ് പോയിൻ്റ് ഇവിടെ കാണാം. എന്നാൽ ഇവിടെ കുത്തി കഴിഞ്ഞിട്ട് ഫോൺ എവിടെ വെക്കും എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ ലോങ് യാത്രകൾ പോവുകയാണെങ്കിൽ മൂന്ന് പേർക്ക് കംഫർട്ടബിളായിട്ടിരിക്കാം. എന്നിരുന്നാലും രണ്ട് ഹെഡ് റെസ്റ്റ് മാത്രമേ നമുക്കിവിടെ ലഭിക്കുന്നുള്ളൂ. അതും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. സോ നാല് പേരാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹെഡ് റെസ്റ്റും കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആഡഡ് കൺവീനിയൻസിന് നമുക്കൊരു സെൻട്രൽ ആം റെസ്റ്റ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. സോ വളരെ സുഖമായിട്ട് ഇരിക്കാം. പിന്നെ പനോരമിക് സൺറൂഫ് ഉള്ളതുകൊണ്ട് നമുക്ക് ആകെ മൊത്തത്തിൽ നല്ലൊരു എയറി ഫീലാണ് ഇവിടെ കിട്ടുന്നത്. സോ ഇത്രയാണ് ടാറ്റ കർവ് ഇവിയുടെ റിയർ സീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ പോകാം. അവിടെയാണ് മൊത്തത്തിൽ ജഗപുക ഉള്ളതെന്ന് പറയാം. സോ ഫ്രണ്ട് സീറ്റിൽ പോകാം. ഫ്രണ്ട് ക്യാബിനിലും ഡാഷ്ബോർഡിലും ഒക്കെ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. Let's go. ഇതാണ് ടാറ്റ കർവ് ഇവിയുടെ ഫ്രണ്ടിൽ നിന്ന് ഉള്ള ആ ഒരു ക്യാബിൻ വ്യൂ എന്ന് പറയുന്നത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ടാറ്റ ഇവിടെ നമുക്കൊരു ട്രിപ്പിൾ ടോൺ ഡാഷ്ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഹാർഡ് പ്ലാസ്റ്റിക് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒരു സിൽവർ ക്രോം ഫിനിഷ് ലൈൻ ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഇച്ചിരി കൂടെ ഒരു പ്രീമിയം ഫീല് നൽകാൻ വേണ്ടിയിട്ട്. അതിന് താഴെ തന്നെ നമുക്കൊരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് കഴിഞ്ഞ് നമ്മൾ സെൻറ്റർ സ്റ്റേജിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു twelve point three inch infotainment സിസ്റ്റമാണ് വരുന്നത്. സോ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ടച്ച് റെസ്പോൺസ് എല്ലാം വളരെ മികച്ചത് തന്നെയാണ്. ടൺ കണക്കിന് ഫീച്ചേഴ്സാണ് ഇതിൽ വരുന്നത്. ടാറ്റയുടെ സി കണക്റ്റിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷൻ ഇതിൽ വരുന്നുണ്ട്. Tata Aira dot E V എന്ന് പറയുന്നൊരു ഇൻ്റർഫേസാണ് ഇത് വരുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും three sixty degree camera view കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഐറ കണക്ട് വഴി നമുക്ക് ആർക്കേഡ് ഗെയിംസും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. Wireless Android Auto, Apple CarPlay എല്ലാം ഇതിൽ ലഭിക്കുന്നുണ്ട്. സോ ഈ ഒരു സെൻട്രൽ പോർഷൻ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കഴിഞ്ഞ് താഴേക്ക് പോകുന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിൻ്റെ ക്ലൈമറ്റ് കൺട്രോളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആകെ രണ്ട് ഫിസിക്കൽ ബട്ടൺസേ ഉള്ളൂ, ബാക്കിയെല്ലാം ടച്ച് ബേസ്ഡ് സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ നമ്മുടെ A C controls, climate controls, boot opening, hill hold assist അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉള്ള സ്വിച്ചസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. Then താഴെ ഇവിടെ നമുക്കൊരു ചെറിയ കബി ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗിയർ നോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. സോ അത്യാവശ്യം യാ വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ഗിയർ നോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Then electronic parking brake ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഓട്ടോ ഹോൾഡിൻ്റെ സ്വിച്ചസ് ഇവിടെ കാണാം. വാഹനത്തിന് നമുക്ക് മൂന്ന് ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. ആ ഡ്രൈവ് മോഡ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു റോട്ടറി നോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Then ഇവിടെ ഒരു വയർലെസ് ഫോൺ ചാർജർ കിട്ടുന്നുണ്ട്. സോ നിങ്ങളുടെ ഫോണ് നമുക്ക് വളരെ ഈസി ആയിട്ട് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ചാർജ് ചെയ്യാനാണ്. പിന്നെ കംഫർട്ട് കൂടുതൽ ഇച്ചിരി കൂടെ എൻഹാൻസ്ഡ് കംഫർട്ട് നൽകുന്നതിന് നമുക്കിവിടെ ഒരു ആംറെസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഇത് അഡ്ജസ്റ്റബിൾ അല്ല. എന്നിരുന്നാലും ഇതിന് താഴെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാളറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഇനി ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റ് ടാറ്റ മോഡൽസൊക്കെ നമ്മൾ കണ്ട് അല്ലെങ്കിൽ നമുക്ക് സുപരിചിതമായ ഇലുമിനേറ്റഡ് ടാറ്റ ലോഗോ വരുന്ന ഒരു ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കളറിനെ അതിനെ അനുസ്മരിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനോട് വളരെ ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതും കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ഓപ്ഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മുന്നിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ten point two five inch instrument cluster ഇവിടെ വരുന്നുണ്ട്. സോ ഒരു ഇ വിയിൽ നമുക്ക് ആവശ്യമായ എല്ലാ ഡേറ്റയും ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. സോ അതോടൊപ്പം തന്നെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററും കാര്യങ്ങളും എല്ലാം ഇതിൽ വരുന്നത്. ഡ്രൈവ് ചെയ്യുമ്പം ഞങ്ങൾ കൂടുതൽ കാണിച്ചു തരാം അതെങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ സീറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണ് ടാറ്റ കർവിൽ വരുന്നത്. സോ ഫ്രണ്ടിൽ നമുക്ക് ഡ്രൈവറിനും പാസഞ്ചറിനും വെന്റിലേറ്റഡ് സീറ്റ് ഓപ്ഷൻസ് വരുന്നുണ്ട്. ആൻഡ് വെന്റിലേഷൻ ഫംഗ്ഷൻ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ വെന്റിലേറ്റഡ് സീറ്റിനുള്ള സ്വിച്ചസ് കാണാം. സോ അവിടെ ഒരു ത്രീ ലെവൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്. പിന്നെ പാസഞ്ചർ സീറ്റ് നമുക്ക് മാനുവലി അഡ്ജസ്റ്റബിൾ ആണ്. എന്നാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. ഒരു സിക്സ് വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സീറ്റാണ് വരുന്നത്. ഈ സീറ്റ്സ് നമ്മളെ ഹഗ് ചെയ്യുന്ന ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സോ നമ്മൾ ടൈറ്റ് കർവോ അല്ലെങ്കിൽ ഒരു വീശി എടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ സീറ്റിൽ നിന്ന് കുലുങ്ങി എങ്ങും പോകാതെ അത് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലുള്ളൊരു ഫീലാണ് നമുക്ക് സീറ്റ്സ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ പനോരമിക് സൺറൂഫ്, വളരെ വലിയൊരു സൺറൂഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് ഇവിടുത്തെ സ്വിച്ച് വഴി ഇത് ആക്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടാറ്റയുടെ വോയിസ് കമാൻഡ് കൊടുത്തിട്ട് അങ്ങനെ നമുക്കിത് ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യാം. So so hey Tata,
Say a command.
close sunroof.
Sure, closing.
So sunroof close ആകുന്നുണ്ട്. സോ ഇതാണ് ആകെ മൊത്തത്തിൽ ടാറ്റ കർവിൻ്റെ ഇൻറ്റീരിയറിൽ Tata motors വാഗ്ദാനം ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ വണ്ടി ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതൊരു ഇ വി ആണ്, എസ്പെഷ്യലി ഒരു പുതിയ ഇ വി ആണ്. സോ ഈ ഒരു വണ്ടിയുടെ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വണ്ടിയുടെ പവർ, ടോർക്ക്, അതോടൊപ്പം തന്നെ ബാറ്ററി, പെർഫോമൻസ് എല്ലാം നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവനെ എടുത്തുകൊണ്ട് വഴിയിലേക്ക് പോവാം. Okay, let's go for a drive. അപ്പോൾ നമ്മൾ tata curvv ഇവിയുടെ ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കുന്നത്. സോ വണ്ടി നമ്മൾ ഓടിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ ബാറ്ററി പാക്കും അതോടൊപ്പം തന്നെ റേഞ്ചും മോട്ടറിനെ കുറിച്ചൊക്കെ പറയാം. ആദ്യം തന്നെ ഇതിൽ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസാണ് ടാറ്റ വാഗ്ദാനം ചെയ്യുന്നത്. സോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് fifty five kilo watt hour battery പാക്കിൻ്റെ variant ആണ്. അതോടൊപ്പം തന്നെ ഒരു forty five kilo watt hour battery പാക്കിൻ്റെ ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. സോ ഈ fifty five kilo watt hour battery pack വരുന്ന വേരിയൻറ്റിൽ ഫൈവ് എയ്റ്റി ഫൈവ് കിലോമീറ്റർ ആണ് ടാറ്റ അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. റിയൽ വേൾഡ് റേഞ്ച് നോക്കാനുള്ള ഒരു അവസരം നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല. വണ്ടി നമുക്ക് കുറച്ച് ലോങ്ങർ പീരീഡിലേക്ക് കിട്ടുമ്പോഴേക്കും നമ്മൾ നോക്കിയിട്ട് പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മോട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മോട്ടറിൽ one twenty three kilo watt മോട്ടറാണ് ഇതിൽ വരുന്നത്. അതൊരു one sixty seven P S max പവറും two hundred and fifteen N M ടോർക്കുമാണ് പുറപ്പെടുവിക്കുന്നത്. അതോടൊപ്പം തന്നെ forty five kilo watt hour വേരിയൻറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു പത്ത് പി എസ് പവർ കുറവ് വരുന്നുണ്ട്. എന്നാൽ അതായത് വൺ ഫിഫ്റ്റി പി എസ് പവറും ടോർക്ക് സെയിം തന്നെയാണ്. Then ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനും മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റിയറിങ് അത്യാവശ്യം ഒരു ഹെവി സൈഡിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് സിറ്റിയിലോ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലോ അതോടൊപ്പം തന്നെ നമ്മളിപ്പം പോകുന്ന പോലെ ഒരു ഘാട്ട് സെക്ഷനിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ നേരത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഇതിനില്ല. വളരെ കംഫർട്ടബിളാണ് വണ്ടി നമുക്ക് മനൂവർ ചെയ്ത് പോകാനുമൊക്കെ. ഇനി അടുത്തതായി ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സസ്പെൻഷൻ അത്യാവശ്യം ഒരു സ്റ്റിഫർ സൈഡിലാണ്. ഒന്നാമത്തെ കാര്യം ഇതിന് ഒരു fifty five kilo watt hour battery pack നമ്മുടെ ഫ്ലോറിൽ മൗണ്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് വാഹനം അത്യാവശ്യം എന്താണ് ഹെവിയാണ്. പിന്നെ ഇത് സ്റ്റിഫർ സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു കർവ് ഒരു അല്ലെങ്കിൽ ഒരു ടേണിങ് നല്ല നല്ല സ്പീഡിൽ എടുക്കുകയാണെങ്കിൽ തന്നെ വണ്ടിയുടെ സ്റ്റെബിലിറ്റിയെ നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് മൂന്ന് ഡ്രൈവ് മോഡ്സ് കിട്ടുന്നുണ്ട്: eco, city and sport. So ഇപ്പോൾ നമ്മളുള്ളത് ഇക്കോ മോഡിലാണ്. ഇക്കോ മോഡിൽ വാഹനം അത്യാവശ്യം ലീനിയറാണ്. നമ്മുടെ ആക്സലറേഷൻ വളരെ ലീനിയറാണ്. വണ്ടി പതിയെ ഇങ്ങനെ ഒരു ഒഴുക്ക മട്ടിൽ പോകാനായിട്ടൊക്കെ പറ്റുന്നുണ്ട്. വേറെ വലിയ നമ്മളെ നമ്മുടെ അഡ്രിനാലിന് അങ്ങനെ കൂട്ടുന്നതോ അല്ലെങ്കിൽ നമുക്കൊരു ആവേശം തരുന്നതായ ഒരു റെസ്പോൺസ് ഒന്നും ഇത് വരുന്നില്ല. സിറ്റി മോഡിൽ വരുമ്പോഴേക്കും ഈ ഒരു എന്താ പറയുന്നത് അത്യാവശ്യം പുള്ളും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല ഒരു ചെറിയ റെസ്പോൺസൊക്കെ എക്കോ മോഡിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ബെറ്റർ റെസ്പോൺസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും സ്പോർട്സ് മോഡിലേക്ക് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവൻ നമ്മളെ എടുത്തുകൊണ്ട് പായും എന്ന രീതിയിൽ തന്നെ ആ ഒരു ഫുൾ ടോക്കും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ കിട്ടും. വണ്ടി നമ്മളെ എടുത്തുകൊണ്ട് തന്നെ പായുന്ന ആ ഒരു ഫീല് തന്നെയാണ് നമുക്ക് ഇപ്പം. ഇതുപോലെ നമ്മളൊരു ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഒരു മലയിടുക്കിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്പോർട്സ് മോഡ് ഇട്ട് എനിക്ക് കാണിക്കാനുള്ളൊരു സൗകര്യമില്ല. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന അവാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. കാരണം വെച്ചാൽ പലപ്പോഴും ഇലക്ട്രിക് കാറുകൾ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ശബ്ദമില്ലാത്തതിനാൽ നമുക്ക് പെഡസ്ട്രിയൻസിനോ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവർക്കൊന്നും അറിയത്ത് പോലും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരു ട്വൻറ്റി കിലോമീറ്ററിനുള്ളിൽ സ്പീഡിൽ പോകുമ്പം വാഹനത്തിൽ നിന്ന് ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. അതാണ് അവാസ് എന്ന് പറഞ്ഞ പുതിയ ഫീച്ചറാണ് ടാറ്റ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അവാസ് എന്ന് പറയുമ്പോൾ അക്വസ്റ്റിക് വോയിസ് അസിസ്റ്റൻറ്റ് സിസ്റ്റം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നാല് വീലിലും നമുക്ക് വരുന്നത് ഡിസ്ക് ബ്രേക്സ് ആണ് വരുന്നത്. സോ വാഹനത്തിന് നമുക്ക് നല്ല സ്റ്റോപ്പിംഗ് പവർ തന്നെ ഉണ്ടെന്ന് പറയാം. കാരണം ഇതൊരു ഇ വി ആണ്, കാലെടുത്തപ്പം പായും. എന്നാൽ ആ പായും പുലിയെ പിടിച്ചു നിർത്താൻ വേണ്ടി അത്രയും കെൽപ്പുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം തന്നെയാണ് ഇതിൽ Tata motors വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ടാറ്റയാണ് സേഫാണ്. കാരണം കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ എന്താ പറയുക സേഫ്റ്റി നൽകുന്ന ഒരു മാനുഫാക്ചറർ തന്നെയാണ് ടാറ്റ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ മറ്റ് ടാറ്റ മോഡൽസൊക്കെ കണ്ട പോലെ തന്നെ ഇതും അവർ ഭാരത് എൻക്യാപ്പ് റേറ്റിങ്ങിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി ഏകദേശം റെഡി ആയിരിക്കുകയാണ്. അതിന് വേണ്ടതായ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ലെവൽ ടു അഡാസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റ് ഫീച്ചേഴ്സായ ലെയിൻ കീപ്പും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമ്മളിപ്പം ഏതെങ്കിലും ഒരു കർവോ വളവോ അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ടോ ആണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ വിഷ്വൽ ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിലോ കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്കിപ്പം ഏത് സൈഡിലോട്ടാണ് തിരിയുന്നതെന്ന് വെച്ചാൽ ആ സൈഡിലേക്കുള്ള ക്യാമറ ഓൺ ആകും. അതോടൊപ്പം തന്നെ അത് നമ്മുടെ ഒ ആർ വി എമ്മിൽ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ വാറണ്ടിയും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എട്ട് വർഷം അല്ലെങ്കിൽ one lakh sixty thousand kilometre വാറണ്ടിയാണ് മോട്ടറിനും ബാറ്ററിക്കും കൊടുക്കുന്നത്. വാഹനത്തിന് മൊത്തമായിട്ട് നമുക്ക് വരുന്നത് one lakh twenty five thousand kilometre വാറണ്ടിയും അല്ലെങ്കിൽ ത്രീ ഇയേഴ്സുമാണ് വരുന്നത്. സോ ഇതാണ് tata curvv ഓടിച്ചുകൊണ്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസ്. ഇനി കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് വാചാലനാകുന്നില്ല. ഇനി കുറച്ചും കൂടി ഇവനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ട്. സോ നമ്മൾ വീണ്ടും ഡ്രൈവ് ചെയ്യാൻ പോവുക. Seventeen point four nine lakhs മുതൽ twenty one point nine nine lakhs വരെയാണ് ഇതിന് എക്സ്ഷോറൂം പ്രൈസ് ടാറ്റ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് കളർ ഓപ്ഷൻസും നമുക്ക് ലഭ്യമാണ്. ഇപ്പം നമ്മുടെ കൂടെ ഈ കാണുന്ന ഗ്രേ കളർ ഓപ്ഷനോടുകൂടെ വേറെ നാല് ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. സോ ആകെ മൊത്തത്തിൽ ഇതാണ് പുതിയ ടാറ്റ കർവ് ഇ വിയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആ ഒരു പ്രൈസ് പോയിന്റിൽ ഈ വാഹനം എങ്ങനെയുണ്ടെന്നും കൂടെ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam subscribe ചെയ്യുക. And next time it's me Kurudi signing off.